ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് ഓച്ചിറയിലാണ് പരിപാടി ഉള്ളത്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഓച്ചിറയിൽ ഒരു പരിപാടി കിട്ടുക എന്നത്. കഴിഞ്ഞ വട്ടം ഞങ്ങൾക്ക് അതിനുള്ള ഭാഗ്യം കിട്ടിയില്ല. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് അതിനുള്ള ഭാഗ്യം കിട്ടി. നമുക്ക് ഓച്ചിറയിൽ പ്രോഗ്രാമുണ്ട്. ഞാൻ കഴിഞ്ഞ ഏതോ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഓച്ചിറയിൽ പരിപാടി ഉണ്ടെന്ന്. ഭയങ്കര ഒരു സന്തോഷമായി കേട്ടോ. ഒത്തിരി നാളത്തെ ആഗ്രഹം കൂടെ ആയിരുന്നല്ലോ. പിന്നെ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നത് നമ്മുടെ അമ്മു ഈ ഒരു പ്രോഗ്രാമിനില്ലായിരുന്നു. അമ്മുവിന് സെം എക്സാം നടക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു പരിപാടിക്ക് അമ്മു ഇല്ലായിരുന്നു. കഴിഞ്ഞ എല്ലാ പരിപാടിക്കും അമ്മു ഉള്ളതുകൊണ്ട് ഈ പരിപാടിക്ക് അമ്മു ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും നന്നായിട്ട് കളിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് അവരെല്ലാവരും തിരിച്ചു പോയി. ഞാനും അമ്മയും അനിയത്തിയും പോയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളെല്ലാം ഒന്ന് കണ്ട് അകത്ത് കയറി തൊഴുതിട്ട് കടകളൊക്കെ ഒന്ന് കണ്ടെല്ലാം കണ്ടിട്ട് പോകാമെന്ന് കരുതി. ഞങ്ങൾ മുടിയുടെ കെട്ടെല്ലാം വഴിച്ച് ഞാൻ മുടിയൊക്കെ പിന്നിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ പോയി ഞാൻ കാളയുടെ അവിടെ പൈസയൊക്കെ വെച്ച് തൊഴുതു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നിന്നാന്ന് ചുറ്റിക്കറങ്ങി കാണാമെന്ന് കരുതി പോയതാണ്. ഒത്തിരി കടയുണ്ടല്ലോ, ഇങ്ങനെ എല്ലാം കണ്ട് കണ്ട് വരുമ്പോഴത്തേക്കും ഒത്തിരി സമയമെടുക്കും. ഞങ്ങൾ കുടിലിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഇടയ്ക്ക് എനിക്ക് ചെറുതായിട്ടൊന്ന് തല കറങ്ങി. അതുകൊണ്ട് ഞാൻ അതിന്റെ വീഡിയോ എടുത്തില്ല. പിന്നെ ഇതാ നമ്മൾ ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. ആകെ ക്ഷീണിച്ചു, കാരണം പരിപാടിയും ഈ വെയിലത്തുള്ള നടപ്പും എല്ലാം കൊണ്ട് ക്ഷീണിച്ചു. ഇനി നേരെ വീട്ടിലേക്ക് വന്ന് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ മാറാം. അപ്പോൾ ഇനി ഓച്ചിറയിൽ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ പുറകിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.